പതിനാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മലയാള സിനിമയിലേക്ക് ഒരു നാഷണൽ അവാർഡ് എത്തുന്നത്. അതും നമ്മുടെ സ്വന്തം സുരഭിക്ക്. അവാർഡ് കിട്ടിയപ്പോൾ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിൽ നിന്ന് നിരവധി അഭിനന്ദനങ്ങൾ സുരഭിക്ക് ലഭിച്ചു. പക്ഷേ മോഹൻലാലും മമ്മൂട്ടിയും ദിലീപും ഇതുവരെ വിളിച്ചില്ല എന്നൊരു ചെറിയ പരിഭവവും സുരഭിക്കുണ്ട്. രണ്ടു മൂന്ന് ദിവസം ഫോൺ ഓഫ് ആയിരുന്നു, വിളിച്ചിട്ട് കിട്ടാത്തതാകാം കാരണം എന്ന് സുരഭി ഇങ്ങനെ ആശ്വസിക്കുകയാണ്. എന്ന് നിന്റെ മൊയ്തീൻ, തിരക്കഥ തുടങ്ങി ശ്രദ്ധേയമായ ചിത്രങ്ങളിലൊക്കെ സുരഭി അഭിനയിച്ചിരുന്നു. എങ്കിലും സുരഭി എന്ന നടിയെ ആർക്കും അത്ര അങ്ങോട്ട് പരിചയമില്ലായിരുന്നു. മിന്നാമിനുങ്ങ എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് സുരഭിക്ക് നാഷണൽ അവാർഡ് ലഭിച്ചത്. ഐശ്വര്യ റായ് ഉൾപ്പെടെയുള്ളവർക്കൊപ്പം മത്സരിച്ചാണ് സുരഭി ഈ നാഷണൽ അവാർഡ് നേടിയത് എന്നുള്ളത് തീർച്ചയായിട്ടും എല്ലാ മലയാളികൾക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ ദേശീയ അവാർഡ് കിട്ടി സെലക്റ്റീവ് ആകാനൊന്നും ഞാനില്ല, ഇങ്ങനെ സെലക്റ്റീവ് ആയി കഴിഞ്ഞാൽ ഈച്ചയായിട്ട് വീട്ടിൽ ഇരിക്കുകയുള്ളൂ എന്ന് നല്ല ബോധ്യമുണ്ടെന്ന് സുരഭി പറയുന്നു. അതുകൊണ്ട് സീരിയസ് ആയ റോൾ മാത്രമേ ചെയ്യൂ എന്നൊന്നുമില്ല, എല്ലാ കഥാപാത്രങ്ങളും ചെയ്യാൻ താല്പര്യമുണ്ട് എന്നാണ് സുരഭി പറയുന്നത്. ഗായത്രി അരുൺ എന്ന പേരിനേക്കാളും പരസ്പരത്തിലെ ദീപ്തി I P S എന്ന പേരായിരിക്കും എല്ലാവർക്കും കൂടുതൽ പരിചയം. സീരിയൽ രംഗത്തു നിന്നും സിനിമയിലേക്ക് വരാൻ ഒരുങ്ങുകയാണ് ഗായത്രി. മലയാളി കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്ത പരസ്പരത്തിലേതുപോലെ തന്നെയുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥയുടെ വേഷത്തിലാണ് ആദ്യ സിനിമയിലും ഗായത്രി അഭിനയിക്കുന്നത്. സിനിമയിൽ നിന്ന് മുൻപ് ഒരുപാട് ഓഫർ വന്നിരുന്നു. പക്ഷേ ഈ സീരിയലിന്റെ ഷെഡ്യൂൾ ഡേറ്റുമായിട്ടൊന്നും ഒത്തുപോകാത്തത് കൊണ്ടാണ് അത് ഉപേക്ഷിച്ചതെന്ന് ഗായത്രി പറയുന്നത്. പല ചിത്രങ്ങളിലും മെയിൻ ക്യാരക്ടറായിട്ട് തന്നെയാണ് ഗായത്രിയെ വിളിച്ചത്. പക്ഷേ ഈ മുപ്പത് ദിവസത്തോളം ഡേറ്റ് മാറ്റി വെക്കേണ്ടി വരും എന്നുള്ളത് ഗായത്രിക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. ഈ സീരിയൽ ഡേറ്റുമായി ക്ലാഷ് ആകാതെ ഡേറ്റ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടാണ് ഇപ്പോ സിനിമയിലേക്ക് ഗായത്രി അഭിനയിക്കാൻ എത്തുന്നത്. വേണുഗോപനാണ് ചിത്രത്തിന്റെ സംവിധാനം. അനൂപ് മേനോൻ, അപർണ ബാലമുരളി എന്നിവരും ചിത്രത്തിൽ ഗായത്രിയോടൊപ്പം അഭിനയിക്കുന്നുണ്ട്.